അങ്കനവാടി വിദ്യാർത്ഥികളെ കുളത്തിൽ വീണു മരിച്ച നിലയിൽ കണ്ടെത്തി. തിരൂർ തൃക്കണ്ടിയൂരിലാണ് സംഭവം. മൂന്നും നാലും വയസ്സുള്ള കുട്ടികളാണ് മരിച്ചത്. തൃക്കണ്ടിയൂർ എൽ ഐ സിക്ക് പുറകിൽ താമസിക്കുന്ന കാവുംപറമ്പിൽ നൌഷാദ് നെജില ദമ്പതികളുടെ മകൻ മൂന്ന് വയസ്സുകാരൻ അമൻ സയാൻ, പാറപ്പുറത്ത് ഇല്ലത്തുപറമ്പിൽ റഷീദ് റിഹാനത്ത് ദമ്പതികളുടെ മകൾ നാലു വയസ്സുകാരി ഫാത്തിമ റിയ എന്നിവരാണ് മരണപ്പെട്ടത്. തൃക്കണ്ടിയൂർ അങ്കനവാടിക്ക് സമീപമുള്ള പെരിങ്കൊല്ലൻ കുളത്തിലാണ് സംഭവം. അങ്കനവാടി വിട്ട് വീട്ടിലെത്തിയ ശേഷം പുറത്തിറങ്ങിയ കുട്ടികളെ കാണാതായതോടെ നടത്തിയ തിരച്ചിലാണ് കുളത്തിൽ കണ്ടെത്തിയത്.
ഇങ്ങനെ കയ്യിൽ ആരുമില്ല വഴിയിൽ. അല്ലല്ല, രണ്ടാൾ, ആങ്ങളെയും പെങ്ങളും. ഇത് രണ്ട് വീടത്തെ ഒന്ന് കാവുമ്പറമ്പിൽ, ഒന്ന്.
നിങ്ങൾ ചെന്നപ്പോ ഉമ്മ മാത്രമേ ഉള്ളോ?
ആ, ഞാനത് ഞാൻ ആ വഴിക്കിനെ വഴിയിൽ പുറത്ത് കൊണ്ടു
വേറെ ആരുമില്ല? എങ്ങനെ എങ്ങനെ വെള്ളത്തിൽ വീണതാ?
മുളകിലാ കുളത്തിൽ.
അവരടുത്തുള്ള ആളാ?
ആ, അത് ഗേറ്റ് മൊത്തം വളച്ചിട്ടിട്ട് ഗേറ്റൊക്കെ ഉള്ള പോലെ. മൂന്ന് വയസ്സ്, നാല് വയസ്സ്.
ഉടൻ തന്നെ നാട്ടുകാർ കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മൃതദേഹങ്ങൾ തിരൂർ ജില്ലാ ആശുപത്രിയിൽ മോർച്ചറിയിലേക്ക് മാറ്റി.